അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രീമിയം നല്ല കല്യാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം കല്യാണങ്ങളിലേക്ക് സാധുക്കളെയും സമ്പന്നരെയും ഒക്കെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ നമ്മൾ അത്തരം കല്യാണങ്ങളിൽ പോകുന്ന ഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യവും മൈൻഡും ചെയ്യേണ്ട ഒരു വിഭാഗം ആളുകൾ വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം അവരോട് സംവദിക്കാനും കുശലാന്വേഷണം നടത്താനും അവർക്ക് കൈ കൊടുക്കാനും അവരെ പരിഗണിക്കാനും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് അവർക്കുണ്ടാക്കുന്ന മാനസികമായിട്ടുള്ള ഉല്ലാസം വളരെ വലുതാണ്. വലിയ ആളുകളെ, വി ഐ പി തലത്തിലുള്ള ആളുകളെ പരിഗണിക്കാനും കൈ കൊടുക്കാനും കുശലാന്വേഷണം നടത്താനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാകും. എന്നാൽ പാവപ്പെട്ട ആളുകൾ അത്തരം വേദികളിൽ എത്തുമ്പോൾ അവര് ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് അതൊരു വലിയ അനുഭൂതിയാണ്. അതുപോലെ തന്നെ ആളുകൾ അവരോട് സംസാരിക്കുമ്പോൾ അവരെയും പരിഗണിക്കുന്നുണ്ട് എന്ന് അവർ അറിയുന്ന സമയത്ത് അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്ദേശം സന്തോഷം വളരെ വലുതാണ്. അതാണ് നമ്മൾ പരിഗണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.